നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോവക്ക കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ പതിനഞ്ച് കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയും ഒരു സവാളയും അതുപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കറി ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോ കോവയ്ക്കയും നാലായിട്ടാണ് നീളത്തിൽ മുറിച്ചിട്ടുള്ളത്. പിന്നെ ഇതേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ചേർക്കുന്നുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അധികം പഴുക്കാത്ത മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് എല്ലാം കൂടി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതിനുള്ള അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. ദേ ഇപ്പോൾ കോവയ്ക്കെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂടുള്ള അടുപ്പിൽ നിന്നും ഈ ഒരു ചട്ടി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്ന് ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം ചേർക്കാം. ഞാനിപ്പോൾ അതിന് പകരം കുറച്ച് സവാളയാണ് ചേർത്തിട്ടുള്ളത്. രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഉടനെ തന്നെ മിക്സ് ചെയ്യേണ്ട, നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇതിവിടെ അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കോവയ്ക്ക കറി ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.